Hi, welcome back to Sheris Time. ഇന്ന് ഷെറീസ് ടൈമിൽ ഒരു അറബിക് റൈസായ bukhari റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച്. ഇതിന് വേണ്ടിയിട്ട് സ്കിന്നോട് കൂടിയ ചിക്കനാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി സ്കിന്നോട് കൂടിയ എല്ലാ കടയിലൊന്നും കിട്ടൂല. അപ്പം സാധാ ചിക്കൻ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. ഇനി ഇതിന് വേണ്ടി ഒരു സ്പെഷ്യൽ മസാല ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാനായിട്ട് ബേ ലീഫ്, പട്ട, ഒരു നാല് ഏലക്കായ, ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പു, ചെറിയ ജീരകം, പിന്നെ കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിയും കുരുമുളകും ഒരു ഉണക്ക നാരങ്ങേൻ്റെ പീസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ദാ മിക്സീൻ്റെ ജാറിലേക്കിട്ട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തൊന്ന് പൊടിച്ച് വെക്കാം. ആ സമയം കൂടെ നമുക്കിതാ അരിയൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. വൈറ്റ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതാ ഓയിൽ ചൂടായതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഒന്ന് വറുത്തെടുക്കണം. ഓയിൽ നിങ്ങൾക്ക് ഗീ ആണെങ്കിൽ ഗീ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ. ഇനി ഇത് രണ്ടും ഇഷ്ടമില്ലാത്തവർക്ക് ബട്ടർ വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തെടുക്കണം. ഇനി ചോപ്പർ ഇല്ലെങ്കിൽ നേരിയതാക്കി കട്ടാക്കി ഇട്ടാലും മതി. അതിലേക്ക് ബ്ലാക്ക് മുന്തിരിയില്ലേ, അതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനി അതില്ലെങ്കിൽ നിങ്ങൾ സാധാ ഗ്രേപ്സ് എടുത്തോ. ഇനി അതൊന്ന് ഈ ഓയിലിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചോപ്പ് ചെയ്യാതെ ചതച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇതാ ഒരു രണ്ട് ഉള്ളിയും ചെറുതാക്കി ചോപ്പ് ചെയ്തിട്ട് അതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ bukhari rice ഉണ്ടാക്കുക ചിക്കൻ ഡയറക്റ്റ് ഇതിലിടാതെയാണ് കേട്ടോ. അതായത് ചിക്കൻ സ്റ്റോക്കോ ചിക്കൻ്റെ മറ്റേ ഇതില്ലേ മാഗി ക്യൂബ് അതൊക്കെ യൂസ് ചെയ്തിട്ടാണ്. ഞാനിതാ ഒരു ചിക്കൻ സ്റ്റോക്ക് ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നേരത്തെ നമ്മൾ മസാല പൊടിച്ച് വെച്ചില്ലേ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് ജ്യൂസാക്കി എടുത്തത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ, കെച്ചപ്പ്. അത് ഈ റൈസിനൊരു റെഡിഷ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അതൊന്ന് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇതാ നമ്മുടെ നേരത്തെ കട്ടാക്കി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അത് ഫുള്ളായിട്ട് ഇടുകയാണ്, അങ്ങനെ ഇടാം. നമുക്ക് കുക്ക് ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് ഞാൻ രണ്ട് പീസാക്കി കട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മസാലയിൽ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ കിടന്നിട്ട് ഇതിലേക്ക് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇനി റൈസ് ഈ വെള്ളത്തിലാണ് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് എന്നുള്ള രീതിക്ക് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഈ വെള്ളത്തിൽ കിടന്നിട്ട് ചിക്കൻ ഒരു ഹാഫ് വേവ് ആകുമ്പോൾ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. ഇനി ആ ചിക്കൻ ഒന്ന് നമുക്ക് mandi സ്റ്റൈലിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചിക്കൻ സ്റ്റോക്ക്, ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകം, കാ ടീസ്പൂൺ മല്ലി, പിന്നെ കാ ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ചെറുതാക്കി ചോപ്പ് ചെയ്തു. പിന്നെ ഒരു നുള്ള് റെഡിഷ് കളർ കേട്ടോ. കളറ് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ചേർക്കണമെന്നില്ല, ഞാനിത് വീഡിയോക്ക് വേണ്ടിയിട്ട് ചേർത്തതാണ് കേട്ടോ. ഒരു നുള്ള് ചേർത്താൽ മതി. പിന്നെ ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ഈ മസാലയൊന്ന് മിക്സാക്കി എടുക്കാം.
ഇത് നമ്മുടെ ചിക്കൻ ഇപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിൽ നിന്ന് കാണുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും. അപ്പോൾ ആ ഒരു കളറില്ലാതെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ നല്ല ടേസ്റ്റാണ് കാണാനും കഴിക്കാനും. അതുകൊണ്ട് തന്നെ ഇതാ ചിക്കൻ ഒരു ഹാഫ് വേവ് ആകുമ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തിട്ട് ആ മസാല പെരക്കിയിട്ടൊന്ന് ഫ്രൈ ആക്കിയാൽ മതി കേട്ടോ. ഇനി ഈ വെള്ളത്തിലേക്ക് ഇതാ റൈസ് കഴുകിയിട്ടിട്ടുണ്ട്. ഒരു ഉണക്ക നാരങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട്, ആദ്യം ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ബാലൻസ് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇനി അത് കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചിക്കൻ ഒന്ന് മസാലയൊക്കെ പെരക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഓവർ ഫ്രൈ ആകണമെന്നില്ല, നമ്മുടെ മന്തിയൊക്കെ ചെയ്യുന്നില്ലേ മന്തിക്ക് അതേ രീതിക്ക് തന്നെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കണ്ടോ ചിക്കൻ്റെ ലുക്ക് തന്നെ ആകെ മാറിയില്ലേ, കുറച്ച് റെഡിഷ് കളറൊക്കെ ആയപ്പോഴേക്ക്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഓയിലിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ റൈസ് ഇത് ഏകദേശം ഒന്ന് കുക്കായി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ആദ്യം ഫ്രൈ ആക്കി വെച്ച ക്യാരറ്റും ഗ്രേപ്സും കൂടെ ഒന്ന് ഇതിൻ്റെ മുകളിലോട്ട് ദമ്മാക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതാണ് ഈ റൈസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയിപ്പോൾ ഇതാ ചിക്കനും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയത് ഇതിൻ്റെ റൈസിൻ്റെ മുകളിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഫ്രൈ ആക്കിയ ഓയിലുണ്ടല്ലോ അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലൊന്ന് വെച്ചാൽ നമ്മുടെ റൈസ് ഇവിടെ അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഡെയിലി ചെയ്യുന്നതിൽ നിന്ന് ഒരു വ്യത്യസ്തതയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.